ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ടൊരു ബ്രൈറ്റനിങ് കൊടുക്കാനായിട്ട് പറ്റുന്നതും പിന്നെ അതുപോലെ തന്നെ സ്കിന്നിനുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ മാറ്റാൻ, അതായത് ഡാർക്ക് സ്പോട്ട്, പിന്നെ അതുപോലെ തന്നെ അതായത് karimangalam ഒക്കെ മാറ്റാനായിട്ടും വളരെ ഹെൽപ്പായിട്ടുള്ള ഒരു നല്ല പോലെ തന്നെ എഫക്റ്റീവ് ആവുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം അതുപോലെ മുഖക്കുരു വന്നതിന് ശേഷം ഉണ്ടാവുന്ന ഒരു കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ടും പിന്നെ അതുപോലെ നമ്മൾ മുഖത്ത് വെയിലേറ്റിട്ടുണ്ടാവുന്ന ടാനൊക്കെ മാറ്റിയെടുക്കാനും എല്ലാത്തിനും, അതായത് പിന്നെ അതുപോലെ പൊടിയൊക്കെ നമ്മൾ മുഖത്ത് ആയതിന് ശേഷം ഉണ്ടാവുന്ന ഒരു ഫംഗസ് അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് ഒരു ബ്ലീച്ചിങ് ഏജൻറ്റ് കൂടിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സിമ്പിളായിട്ടുള്ള റെമഡിയൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് എങ്ങനെ ഇതൊന്ന് തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ anti oxidant, flavonoid, vitamin A, K തുടങ്ങിയ അടങ്ങിയിട്ടുള്ള ഒത്തിരി വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ വാളംപുളി കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഇതിൽ പ്രധാനമായിട്ടായിട്ട് ചേർക്കുന്നത്. പിന്നെ ഇത് ഒരു ബ്ലീച്ചിങ് ഏജൻറ്റ് കൂടിയാണ്. അപ്പോൾ ഇതിലൊത്തിരി ന്യൂട്രിയൻസും എല്ലാം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഇതിൻ്റെ ഒരു പൾപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ സ്കിൻ പ്രൊട്ടക്ടറാണ്. നമ്മൾ മേടിക്കുന്ന ക്രീമുകളിലൊക്കെ ധാരാളം ആൽഫ ഹൈഡ്രോക്സി ആസിഡാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നാച്ചുറലായിട്ട് കിട്ടുന്നത് ഈ ഒരു പൾപ്പിലാണ് ധാരാളമായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇത് ഒരു 2 ടീസ്പൂണ് നമ്മൾ ഇതിൻ്റെ പൾപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് കടലമാവാണ്. കടലമാവ് ഇല്ലെങ്കിൽ നമുക്ക് ചെറുപയർ പൊടി ചേർക്കാം, പിന്നെ ഗോതമ്പ് പൊടി ചേർക്കാം, അല്ലെങ്കിൽ കോൺഫ്ലവർ കേട്ടോ. അപ്പോൾ ഇതിൽ 4 പൊടികളിൽ ഏതായാലും ഒന്ന് എടുക്കുക. നമുക്ക് ക്ലെൻസിങ് ആയിട്ട് സപ്പോർട്ടിനായിട്ട് ഒരു പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നല്ലപോലെ തന്നെ മിക്സാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ പിന്നെ ഒരു ബ്രൈറ്റിങ്ങിനായിട്ട് നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സാക്കിയിട്ട് നമുക്ക് ഇതിനെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഒരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുഖത്ത് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, സെൻസിറ്റീവ് സ്കിൻ ടൈപ്പുകാർക്ക് ചിലപ്പോൾ ചില ഒരു ഇറിറ്റേഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നല്ലപോലെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്താൽ മതി. ബാക്കി എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും നല്ലൊരു എഫക്റ്റീവ് തരുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇത് ഉപയോഗിക്കേണ്ട ക്രമം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ 2-3 തവണ മാത്രം ഉപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.